Hello guys, welcome back. ജീവിതത്തിൽ ആദ്യമായിട്ട് ക്രൂയിസ് ഷിപ്പിൽ കയറാൻ പോവാണ്. സൂപ്പർ എക്സൈറ്റഡ് ആണ്. നിങ്ങൾ സൂപ്പർ എക്സൈറ്റഡ് ആയിരിക്കുമായിരിക്കും. നമ്മളിപ്പോൾ ഇവിടുന്ന് ഡബ്ലിനിൽ നിന്ന്, ഇപ്പോൾ നമ്മുടെ വീട്ടിലാണുള്ളത്, ഡബ്ലിൻ പോർട്ടിൽ പോയി അവിടുന്ന് വെയിൽസിലേക്കാണ് പോകുന്നത്. StenaLine എന്ന് പറഞ്ഞ ഷിപ്പിലാണ് പോകുന്നത്. കാറൊക്കെ കൊണ്ട് ദേ ഇതാണ് നമ്മുടെ വണ്ടി. ഇത് UK നിന്ന് വന്ന വണ്ടിയാണ്. അപ്പോൾ ചേച്ചിയും ചേട്ടനും മഞ്ഞില്ല, ഡാഡിയും മമ്മിയും ഞാനും അതുപോലെ ലിജു ചേട്ടനും ജെനി ചേച്ചിയും, ഇത്രയും 5 പേരാണ് പോകുന്നത്. ഈ വണ്ടിയിൽ കൊള്ളാവുന്ന കറക്റ്റ് 5 പേര്. അപ്പോൾ ഷിപ്പ് വരുന്നത് 8:30-ക്കാണ്. ഇപ്പോൾ ഓൾറെഡി 6:30. ഇവിടുന്ന് 1 മണിക്കൂർ ട്രാവൽ ഉണ്ട് പോർട്ടിലേക്ക്. ആ കാണുന്നതാണ് ഗൈസ് പോർട്ട്. ആ രണ്ട് പോക്കുകൾ പോലെ പൊന്തിക്കണ സ്ഥലം കണ്ട, അതിന്റെ അവിടേക്കാണ് നമ്മൾ പോകാൻ പോണേ. ഡാഡി മമ്മിയും വന്നിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. ഇവിടെ മമ്മി ഇവിടെ ഒരാഴ്ച പോലും ആയിട്ടില്ല. അപ്പോഴേക്കും അവരടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്. ഇവര് വന്ന് വെള്ളിയാഴ്ച അയർലൻഡിന്റെ വെസ്റ്റ് കറങ്ങാൻ പോയത്. അതായത് നമ്മൾ ക്ലിഫ്സ് ഓഫ് മോഹറും അങ്ങനെ ഡൂളിൻ ഫെറിയും കാര്യങ്ങളൊക്കെ കയറി. അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം. അപ്പോൾ നമ്മൾ ഷിപ്പ് എടുത്ത് UK പോവാണ്. നമ്മുടെ ഷിപ്പ് വന്നത് 8, 8:30-ക്കാണ്. പക്ഷെ ഇവിടെ സൺസെറ്റ് ഇപ്പൊ പറയുന്നത് 8:27. എന്തോരം വെളിച്ചം കാര്യങ്ങളുണ്ടാവും അറിയില്ല. എന്നാലും പരമാവധി നമുക്ക് നോക്കാം. ഷിപ്പിൽ കയറുന്നതും ഷിപ്പ് വിടുമ്പോൾ വെളിച്ചം കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും, നോക്കി നോക്കാം. നമുക്കിനി എത്ര മിനിറ്റ് ഉണ്ട്? 19 മിനിറ്റ് കൂടി ഉണ്ട് പോർട്ടിലേക്ക്. ഇപ്പോൾ ഓൾറെഡി 7 മണിയായി. 8:30-ക്ക് 7:45-ഒക്കെ ആകുമ്പോഴേക്കും റിപ്പോർട്ട് ചെയ്താൽ മതി. നമ്മളങ്ങനെ പോയി പോയി സിറ്റിയിലെത്തി, ഡബ്ലിൻ സിറ്റി. ആ കാണുന്ന ബ്രിഡ്ജ് ക്യാമറ കൂടെ കാണണ്ടോ? ആ കാണുന്ന ബ്രിഡ്ജാണ് സാമുവൽ ബക്കറ്റ് ബ്രിഡ്ജ്. നമ്മുടെ ഹാർപ്പിന്റെ ഒക്കെ ഷേപ്പിലുള്ള ബ്രിഡ്ജാണത്. ഈ അയർലൻഡ് വിസയൊക്കെ അടിക്കുമ്പോൾ അയർലൻഡിന്റെ ആ വിസയിലുള്ള സിമ്പൽ ഇതാണ്. അതുപോലെ ഗിന്നസിന്റെ ഒക്കെ സിമ്പല് ഈ ബ്രിഡ്ജാണ്. ബ്രിഡ്ജല്ല, ഈ ഹാർപ്പാണ്. അയർലൻഡിന്റെ എന്ത് സാധനം എടുത്താലും ഇപ്പൊ ഫ്രിഡ്ജ് മാഗ്നറ്റിലൊക്കെ ഈ ഹാർപ്പ് കാണാൻ പറ്റും. ഒരുവിധം ഫേമസ് ബ്രിഡ്ജാണ് അയർലൻഡിലെ. നമ്മുടെ ലണ്ടന് തേംസ് നദിയുള്ള പോലെ പാരീസിന് സെയിൻ നദിയുള്ള പോലെ നമ്മുടെ അയർലൻഡിനും ഉണ്ട് നദി.
സെയിം.
ഈ കാണുന്നതാണ് ലിഫി, റിവർ ലിഫി.
ലിഫി.
നമ്മൾ വന്ന് വന്ന് ഡബ്ലിൻ പോർട്ട് എത്തി. അവിടെ എഴുതി വെച്ചങ്ങനെ കാണാം. അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. എമിഗ്രേഷനൊക്കെ ഉണ്ടാവില്ല, നമ്മൾ വേറൊരു കൺട്രിയിലേക്ക് പോകുന്നതാണല്ലോ. ഇവിടുന്ന് മെയിനായിട്ട് 2 ഫെറിയാണ് പോകുന്നത്. ഒന്ന് ഐറിഷ് ഫെറീസും അതുപോലെ സ്റ്റെന ലൈനും. ഐറിഷ് ഫെറീസ് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. നമ്മൾ പോകാൻ പോകുന്നത് സ്റ്റെന ലൈനിലാണ്. StenaLine ഏതാ അഡ്വെഞ്ചററാണ് നമ്മൾ പോകുന്നത്. StenaLine 4 ഇങ്ങനെ എസ്റ്റാഡും അതുപോലെ പല പല ഷിപ്പുകളുണ്ട്. ഇതാ കിടക്കുന്നു, അതാണോ StenaLine?
നമ്മൾ ലൈനിൽ നിന്നതാ.
അത് ഐറിഷ് Ferry.
ഓക്കെ, നമ്മുടെ StenaLine വന്നത് T2 ടെർമിനലിലാണ്.
അത്
അവിടെ ഐറിഷ് ഫെറീസ് കിടക്കണതാണ്, ഒരു 1 ടൺ ഷിപ്പ്.
Stena Line ഇപ്പുറത്ത്.
ആ ഈ കിടക്കുന്നതാണ് StenaLine guys. S red S ഒക്കെ എഴുതി വെച്ചാണ് കണ്ടോ. അപ്പുറത്തെ ട്രാക്കിലുള്ളവർ പോണത് ഐറിഷ് ഫെറീസിലോട്ടും നമ്മൾ പോണത് സ്റ്റെന ലൈനിലേക്കും.
പോരെ.
ദേ ഇത്രയും കാറുകൾ നമ്മുടെ ഷിപ്പിലേക്ക് കയറാനുള്ളതാ. കാർസ് ആൻഡ് കോച്ചസ് ഇവിടെ. അതുപോലെ വെയിറ്റുള്ള ട്രക്കുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ലൈനിലേക്ക് പോകണം.
പാസ്പോർട്ട് എല്ലാം റെഡിയാക്കി.
Everything is here.
ആ കണ്ട അവിടെ ഐറിഷ് ഫെറീസ് എന്ന് പറഞ്ഞ എഴുതി വെച്ചാണ് ബോർഡ്.
കൊച്ചിനെ ഒളിപ്പിച്ച്
അതിലേക്കുള്ളതും അതുപോലെ തന്നെ ഐറിഷ് ഫെറീസിലേക്കുള്ളതുകൾ അതിൽ കൂടെ പോകും.
അത് കറക്റ്റ് കാര്യം.
നമ്മുടെ ഷിപ്പിലേക്കുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന എല്ലാ കാറുകളും നമ്മുടെ ഷിപ്പിൽ കയറാനുള്ളതാണ്. നമ്മുടെ ബാക്കിലും ഉണ്ട് ഇതുപോലെ കുറേ കാറുകൾ. ഇനി അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് സ്റ്റെന ലൈനിന്റെ.
Wonderful man. Liju Rajan. Liju. Yeah. Yes.
നമുക്ക് അലോട്ട് ചെയ്ത ലൈൻ നമ്പർ 6 ആണ്. അപ്പൊ ദേ ഇവിടെ റോഡിലൊക്കെ മാർക്കിംഗ് ഉണ്ട് 6. അയ്യോ, സ്കാനിയയുടെ ലോറി ഒന്നുമില്ല.
അവർ വിളിക്കോ?
അപ്പൊ ഇതുപോലെ കുറെ ലൈനുകളുണ്ട്. നമ്മൾക്ക് അലോട്ട് ചെയ്താണ് ലൈനിൽ നമ്മൾ പോയി നിൽക്കണം. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. 1 2 3. ദേ ഇവിടെ 7, അവിടെ 8 9 അങ്ങനെ പോണ കാണാം. ദേ ആ കിടക്കുന്നതാണ് നമ്മുടെ ഷിപ്പ്. അത്രയും വലിയ ഷിപ്പാണ്. ഇതിൽ കൂടെ ആയിരിക്കും മിക്കവാറും കയറി പോണേ.
ഒന്നുമില്ല,
നോക്കാം. ഇതിൽ സ്കൂള് വിട്ട പോലെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണു.
ചെറുതായിട്ടൊന്ന് വേർത്തായിരുന്നു.
മിക്കവാറും ഈ ഷിപ്പിൽ നിന്ന് ഇറക്കിയിട്ട വണ്ടികളായിരിക്കും ഷിപ്പിലേക്ക്. അതായത് ഓൾറെഡി ഇപ്പൊ UK നിന്ന് വന്നതല്ലേ ഇത്,
എന്തായാലും ക്യാബിനൊക്കെ കാണിക്കാല്ലേ?
ആ, അത് UK വന്നാ.
എല്ലാം നല്ലതിനാണ്.
ഹോളി ഹെഡിൽ നിന്ന് വന്നതാണ്. അവിടെ നിന്ന് വന്ന വണ്ടികൾ തിരിച്ചു പോണതാണ് ഇവിടെ ഇറക്കി വിട്ടിട്ട്.
ഹോളിഹെഡ്. അതിന്റെ ഓഫീസ് അപ്പൊ എവിടെയാ? അതിൽ തന്നെയല്ലേ? ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ഇനി ഈ വണ്ടികൾ പോയി കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും നമ്മളെ കയറ്റാ. അതായത് ലോറികൾ അവിടെ മുകളിലേക്ക് കയറി പോണത് നമുക്ക് കാണാൻ പറ്റും. സ്റ്റെന ലൈനിൽ ഇപ്പൊ വണ്ടികളില്ലാതെ ഇങ്ങനെ ആൾക്കാർ മാത്രമായിട്ട് പോകുമല്ലോ, അവരെ കൊണ്ടുപോകാനുള്ളതാണ് ആ ബസ്. ഇപ്പൊ നമ്മള് വണ്ടിയൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ബസ്സിൽ പോവാം. നമുക്കിപ്പോ വണ്ടി ഉള്ളതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കണം. വെയിറ്റ് ചെയ്ത് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. എന്തായാലും സൂപ്പർ എക്സൈറ്റഡ് ആണ് കയറാൻ, അല്ലേ? എല്ലാവരും എക്സൈറ്റഡ് അല്ലേ?
യെസ്.
അല്ലേ? അതെ, എല്ലാവരും. ഇത് ബസ് പോകുന്നുണ്ടോ? ഇതുപോലെയാണ് ആൾക്കാർ മാത്രമുള്ളവർ പോകുന്നവർക്ക് ഇങ്ങനെ ബസ്സിൽ കൊണ്ടുവന്നാക്കും. കൊള്ളാൻ പരിപാടി. എന്തായാലും ഞാൻ കഷ്ടപ്പെട്ട് ഗൂഗിൾ നോക്കി ഷിപ്പിന്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. എന്തുട്ടാന്ന് പറയാം. അതായത് എന്താ, ഈ ഷിപ്പ് രജിസ്റ്റർ ചെയ്തത് UK-യിലാണ്. ഇതിന്റെ സീറ്റുകളുള്ളത് 202 സീറ്റുകളുണ്ട്. പാസഞ്ചേഴ്സിനെ ക്യാരി ചെയ്യേണ്ടത് 1500 പാസഞ്ചേഴ്സിനെ ക്യാരി ചെയ്യാം. അതുപോലെ കാറുകൾ 500 കാറ് പറ്റും. ട്രക്ക് എത്ര എണ്ണം പറ്റുമെന്ന് എഴുതിയിട്ടില്ല, അത് ഇൻക്ലൂഡഡ് ആണോ എന്ന് അറിയില്ല. കാരണം ഇഷ്ടംപോലെ കാറിനേക്കാളും കൂടുതൽ ട്രക്കാന്ന് തോന്നുന്നു കയറി പോകുന്നത്. പിന്നെ ബെഡുള്ളത് 364 ബെഡ്, ക്യാബിൻ 148 ക്യാബിൻ ഉണ്ട്. 2003 ഉണ്ടാക്കിയ ഷിപ്പാണ്. അതായത് 21 വയസ്സ് പ്രായമുണ്ട് ഇപ്പൊ ഷിപ്പിന്. ആ Ferry എന്നും പറയാം. ശരിക്കും ഷിപ്പ് ഇതിന്റെ കുറെ ഇരട്ടി ഉണ്ടാവും. ശരിക്കും ഫെറിയാണ്. പിന്നെ നമ്മളൊരു ഗുമ്മിന് ഷിപ്പ് എന്ന് പറയുന്നു. പിന്നെന്തൊട്ടാ പറയാനുള്ളതില്, ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 692 ഫീറ്റാണ്. പിന്നെ വിഡ്ത്ത് വന്നത് 98 ഫീറ്റും. അങ്ങനെ ഒരു കൂറ്റൻ ഫെറിയിലേക്കാണ് ഗൈസ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മളെ കയറ്റി തുടങ്ങി ഗൈസ്. നമ്മളെ തൊട്ടപ്പുറത്തെ ലൈനിൽ കിടന്ന വണ്ടി പോയി, നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. നമുക്ക് ഷിപ്പിലേക്ക് കയറാം. ഇതാ കിടക്കുന്നതാണ് ഷിപ്പ്, ഭീമാകാരനായ ഷിപ്പ്. നമ്മള് ഫ്ലൈ ഓവറിൽ കൂടെയാണ് പോകുന്നത്. മുകളിലാണോ? മുകളിലെ ഡെക്കിലാണ് നമ്മുടെ വണ്ടി ഇടുന്നത്. ആ കിടക്കുന്നതാണ് ഐറിഷ് ഫെറീസ്. കൊള്ളാം. Stena Line കവാടം. തൊട്ടപ്പുറത്തൊക്കെ വേറെ ഷിപ്പുകൾ കിടക്കുന്നുണ്ട് കേട്ടോ, അതുണ്ടോ. അങ്ങനെ നമ്മൾ ഷിപ്പിലേക്ക് കയറാൻ പോകുന്നു. ഇത് ഒരു ഷോപ്പിംഗ് മാളിന്റെ പാർക്കിംഗ് പോലെ ഉണ്ടല്ല. കാറുകൾ ഇനിയും ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇടാൻ. ആഹാ, അങ്ങനെ നമ്മൾ ഷിപ്പിലേക്ക് കയറി ഗൈസ്. ആ ടെസ്ല അവിടെ കൊണ്ടുപോയിട്ടു. നമ്മുടെ വണ്ടി ഇടാൻ പോകുന്നത് മിക്കവാറും ഇവിടെയായിരിക്കും. നമ്മുടെ വണ്ടി ഇത് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ വണ്ടി കുന്നുമ്മ കയറ്റിയിട്ടു. നേരെ ഫ്രണ്ടിലൊരു മിനി കൂപ്പർ കിടപ്പുണ്ട്. ഇങ്ങനെ മുട്ടിച്ച് മുട്ടിച്ചിടണം വണ്ടികൾ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി വണ്ടി പാർക്ക് ചെയ്തു. ഇവിടെ വണ്ടിയിലിരിക്കാൻ സമ്മതിക്കില്ല, നമ്മൾ വേറെ ഡെക്കിൽ പോയിരിക്കണം.
ഇത് പാർക്കിംഗ് സ്ലോട്ട് മാത്രമായിട്ടുണ്ട്.
നമുക്ക് ഡെക്ക് അലോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്യാബിൻ എടുത്തു എന്ന് പറഞ്ഞല്ലോ. ക്യാബിൻ നമ്മുടെ വന്നത് 9th ഡെക്കിലെങ്ങാണ്ട.
Please use green stairs or red stairs.
നമുക്കിനി ഇറങ്ങിപ്പോയിട്ട് നോക്കാം. ആമേ, സംഭവം കൊള്ളാം.
വണ്ടി ഇടുന്ന ഡെക്ക് 5-ലാണ്.
നമ്മുടെ ബാക്കിൽ വന്ന വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടാണ്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇത് ഡെക്ക് 5 ആണ്. അതായത് ഷിപ്പിന്റെ 5th ഫ്ലോറിലുള്ളിടത്താണ് നമ്മൾ വണ്ടികൾ ഇട്ടാണ്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുറേ വണ്ടികൾ കിടക്കണ കാണാം. ഇനി ഇറങ്ങി പോകുമ്പോൾ മിക്കവാറും അവസാനം ഇറങ്ങി പോകാൻ പറ്റുള്ളൂ, കാരണം നമ്മുടെ വണ്ടി ഇട്ടാണത് ലാസ്റ്റാ. ദേ ക്യാമറ വാനായിട്ട് റേഞ്ച് റോവർ നേരത്തെ കിടന്നത് പോകുന്നു. കൊള്ളാം. ആ ചേച്ചി എന്നെ നോക്കണ്ടേ, ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടാ നോക്കണേ. ഇനി സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് അലോട്ട് ചെയ്ത ഡെക്കിൽ പോയിരിക്കാം. നമ്മളിവിടെ വണ്ടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ മുകളിൽ ഡെക്കിൽ പോകണമെന്ന് പറഞ്ഞല്ലോ. ഈ വഴിക്കാണ് കയറി പോകുന്നത്. ഒരു മിനിറ്റ്. നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, കാരണം പുറത്ത് നിൽക്കണമെങ്കിൽ തണവായിരിക്കുമല്ലോ. അപ്പോൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ പറയേണ്ടതൊക്കെ കറക്റ്റ് ആണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. നോക്കാം. ലിഫ്റ്റ് വന്നു, ലിഫ്റ്റിൽ കയറാം. എല്ലാവരും ഉണ്ട്.
ഡെക്ക് 5. നമ്മളെങ്ങോട്ടാണ് പോകേണ്ടത്? ക്യാബിൻ.
10 നിലയുണ്ട് ഇതിൽ. ലിഫ്റ്റിൽ 10 എണ്ണം വരെയാണ് എഴുതി വെച്ചാണ്. നമ്മുടെ ഡെക്ക് വന്നുകൊണ്ട് 9 ആണ്. നമുക്കിനി 9-ൽ പോയി നോക്കാം. ലെവൽ 9 എത്തിയോ? 9 എത്തി ഗൈസ്.
റൈറ്റ്.
ഇവിടെ നോക്കുമ്പോൾ വേറെ ഷിപ്പുകൾ കാണാം. ചരക്ക് കപ്പലുകളാണ്. ഇത് അവിടെയൊക്കെ കിടപ്പുണ്ട്. മഴ വീണ്ടെന്ന് തോന്നണം, ഗ്ലാസ്സിലൊക്കെ വെള്ളം. നമുക്ക് ഇങ്ങോട്ട് പോവാം.
റൂം നമ്പർ എത്രയാന്ന് ചോദിക്കും.
ഇവിടെ ഷിപ്പിൻ്റെ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ഡെക്ക് 9-ൽ ക്യാബിൻസ്, അതുപോലെ ഓരോ ഡെക്കിലും എന്തൊക്കെ കാര്യങ്ങളുള്ളതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടോ, കൊള്ളാം. ഇതുകളെല്ലാം റൂമുകളാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഹോട്ടലിലേക്കുള്ള പോലെ എല്ലായിടത്തും റൂമുകൾ. നമ്മുടെ റൂം വരുന്നത് ഈ വഴിയിലാണ്. നമുക്ക് അവിടെ പോയി നോക്കാം. 9404 ആണ്. ദേ ഇതാണ് നമ്മുടെ കീ വരുന്നത്. ഇത് ജസ്റ്റ് ഇവിടെ ടാപ്പ് ചെയ്ത് നേരെ കയറാം. നമ്മുടെ റൂമിൽ വരുമ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അതായത് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 2 ബെഡാണ് എടുത്താണ്. ഇങ്ങനെ ബെർത്ത് പോലെ ഇട്ട് ഞങ്ങൾ നേരത്തെ ഓൾറെഡി വന്നായിരുന്നു. അപ്പോൾ റൂം ആരും ഇല്ലാണ്ടൊന്ന് കാണിക്കാന്ന് വെച്ചതാണ്. അപ്പോൾ മുകളിലൊരു ബെർത്ത് വരും, താഴെ ഒരു ബെർത്ത് വരും. കണ്ട, ഇവിടെ വലിയൊരു മിററും അതുപോലെ ചെറിയൊരു TV ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് ഷിപ്പിന്റെ ഫ്രണ്ടാണ്. പക്ഷെ ഇപ്പം ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനില്ല. ഷിപ്പ് അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കണേ. നമ്മൾ ആദ്യം വന്നപ്പോൾ ഞാൻ അങ്ങോട്ടുള്ള വ്യൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇരിക്കാനൊരു ചെറിയൊരു ചെയറ്, വേസ്റ്റ് ബിൻ, അതുപോലെ ചായ ഉണ്ടാക്കണമെങ്കിൽ ഇതേ മിൽക്കും ഷുഗറും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കുക്കി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെയുള്ളത് എന്താ, വാഷ്റൂം കാണിച്ചു തരാം. വാഷ്റൂമിൽ ഒരു അടിപൊളി വാഷ്റൂം ആട്ടോ. ഞാൻ നേരത്തെ കയറിയൊക്കെ നോക്കിയായിരുന്നു. ഇവിടെ കൊമോഡ് കാണാം. അതുപോലെ ദേ നല്ല വലിയൊരു മിറർ ഇവിടെ. അതുപോലെ കുളിക്കണമെങ്കിൽ ഷവർ ഏരിയ ഉണ്ട് ഇവിടെ. അതായത് ഇത്രയും ചെറിയൊരു വാഷ്റൂമിൽ ഷവർ ഏരിയയും കൊടുത്തിട്ടുണ്ട്. കൊമോഡും കാര്യങ്ങളും എല്ലാം അടിപൊളി. ഇതുപോലെ നമ്മൾ ആദ്യം ബുക്ക് ചെയ്യാൻ നോക്കിയത് 4 ബെഡാണ് ബുക്ക് ചെയ്യാൻ നോക്കിയത്. പക്ഷേ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 2 ബെഡ് എടുത്തു തൽക്കാലം. ഇനി നമുക്ക് പോയി ഷിപ്പിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ഷിപ്പ് 8:30-ക്ക് വിടുമല്ലോ. ഇപ്പം 8:20 അപ്പോൾ ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാമെന്ന് വെച്ചു. ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാമല്ലോ. ഇതാണ് ഗൈസ് 8th floor. ഇവിടേക്കല്ലേ നമുക്ക് ആക്സസ് ഉള്ളത്? ഈ ഫ്ലോറിലേക്ക് നമുക്ക് ആക്സസ് ഉണ്ട്. ചെറിയൊരു ഹോട്ടലിൽ കയറിയൊരു ഫീലിംഗ് ഒക്കെ ഇല്ലേ? ഇത് കണ്ടോ, ഇതേ പിള്ളേർ ഇവിടെ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ആൾക്കാർ, അതായത് ഇപ്പോൾ ക്യാബിൻ ബുക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെയൊക്കെ വന്നിരിക്കാം. നമ്മളിപ്പോൾ ക്യാബിൻ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ക്യാബിനിലിരിക്കാം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്നിരിക്കാം. എവിടെ ഇരുന്നാലും നോ സീൻ. കണ്ടോ, അവിടെ പിള്ളേർ കളിക്കുന്നു. അതുപോലെ ഇഷ്ടംപോലെ ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ഇതേ കഫറ്റേരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിലോ അതിനൊക്കെ. ഇവിടെ ഇത് UK-യുടെ ഷിപ്പാണല്ലോ, അതുകൊണ്ട് പൗണ്ടിലെല്ലാം എഴുതി വെച്ചേക്കണേ. ഇത് വലിയ കഫറ്റേരിയ ആണല്ലോ. ദേ ഇവിടെ ബാറുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാം. നമ്മളിപ്പോൾ ഒന്നും വാങ്ങിച്ച് കുടിക്കണില്ല. നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കുമോ നോക്കാം. അല്ലാതെ ഇതൊന്നും കഴിക്കാനില്ല. ദേ ഇവിടെ വലിയ സ്ക്രീനിൽ ഗെയിം പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ ക്രൂ ഓൺലി സ്പേസ് ആണ്. അവിടെ എല്ലായിടത്തും ആൾക്കാരുണ്ട് കേട്ടോ. നൈസ്. നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് പോവാം. ഫ്രണ്ടിൽ പോയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പം അത്യാവശ്യം ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ നല്ല കാറ്റ് വരിക്കും, അതുകൊണ്ട് ജാക്കറ്റൊക്കെ എടുത്തിട്ടെ. ഷിപ്പിന്റെ പുക പോകുന്ന സ്ഥലം. ഇവിടെ തെന്നലുണ്ടാ, ചെറിയ തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നടക്കേണ്ട വഴിയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഈ കിടക്കുന്നതൊക്കെ ട്രക്കുകളാ. നൈസ്. കണ്ടോ ട്രക്കുകൾ കിടക്കണത്? ഇതൊക്കെ നമ്മുടെ ഷിപ്പിൽ കയറ്റിയിട്ടാണ് ട്രക്കുകളാ. അപ്പൊ പട്ടികളെയും കൊണ്ടുപോകാൻ പറ്റും. അതായത് പട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് ആൾക്കാർ പട്ടികളെയൊക്കെ വെച്ച് ട്രാവൽ ചെയ്യുമല്ലോ. കണ്ടോ പട്ടികള് പെറ്റേരിയാണ്. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ പുറത്തേക്ക് നോക്കുമ്പോ ദേ അവിടെ വേറൊരു വലിയ ഷിപ്പ് കിടക്കുന്നുണ്ട്. ദേ ഇവിടെ വേറൊരു വലിയ ഐറിഷ് ഫെറീസ് ആണ് ഈ കിടക്കുന്നത്. അതായത് ഇതും UK പോണ ഷിപ്പ് തന്നെയാ, ഐറിഷ് ഫെറീസ്. ദേ അവിടെ വേറൊരു ഐറിഷ് ഫെറിയും കിടപ്പുണ്ട്. രണ്ട് ഐറിഷ് Ferry. നമ്മളിപ്പോ ഈ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പോവാ. അതെ അപ്പുറത്തെ സൈഡിലൊക്കെ ആൾക്കാർ നിൽക്കണ. അതുപോലെ നമുക്ക് അവിടെ പോയി നിന്ന് നോക്കാം. ആഹാ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വേറെ വേറെ വലിയ ഷിപ്പുകൾ കാണാം. കണ്ടെയ്നറൊക്കെ ഇറക്കി വെക്കുന്നുണ്ട് ആ ഷിപ്പിലേക്ക്. കൊള്ളാം. ഇതുപോലെ വലിയ ക്രെയിൻ ഉപയോഗിച്ചാണ് കണ്ടെയ്നറുകളൊക്കെ ഇറക്കി വെക്കണേ. എല്ലാരും ഷിപ്പ് പുറപ്പെടുന്നത് നോക്കിയേക്കാം. ഇപ്പൊ 8:35 ആയി. 8:30 ആണ് ശരിക്കും ഷിപ്പിന്റെ ടൈം. അപ്പൊ വിടുവായിരിക്കും മിക്കവാറും. ഇവിടെ ഒരു ബോട്ട് തള്ളണുണ്ടോ ഇത് വെച്ച്. അതായത് ഈ ബോട്ട് രണ്ട് സൈഡിലും ഉണ്ടാവും മിക്കവാറും. കടല് വരെ, അതായത് കുറച്ച് ഡിസ്റ്റൻസിലേക്ക് ഈ ബോട്ടുകൾ തള്ളിയാണ് ഷിപ്പിനെ കൊണ്ടുപോവുക.
എന്തെങ്കിലും
കണ്ടോ,
എന്തെങ്കിലും
ഇങ്ങനെ രണ്ട് സൈഡിലും ബോട്ട് ഉണ്ടാവും. ഇങ്ങനെ ബോട്ട് തള്ളി ഷിപ്പിനെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഫ്ലൈറ്റ് ഒക്കെ വലിച്ചുകൊണ്ട് പോണ വണ്ടികൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഫ്ലൈറ്റ് വലിക്കണ പോലെ ഷിപ്പിനെ വലിച്ചുകൊണ്ട് പോകും. എന്നിട്ട് അവിടെ ചെന്നിട്ടാണ് ഷിപ്പ് സ്വന്തം എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് പോവാ. ഈ ബോട്ടാണ് ഇതിനെ തള്ളുന്നത്. ഓ, അത് തള്ളി വിടാണോ ചെയ്യുന്നത്?
തള്ളിക്കൊണ്ട് കൊണ്ടുപോവാ തള്ളി.
ആ ഷിപ്പിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷിപ്പ് പോണ കാണാം. കണ്ട, ചെറിയ രീതിയിൽ അനങ്ങി തുടങ്ങി. ഇത് വെച്ചാണ് തള്ളുന്നത്. അതിന്റെ ആ പവർ കൊണ്ട് അതില് പത വരുന്നുണ്ടോ, അതിന്റെ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വോയേജ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. എല്ലാരും ഇവിടെ നോക്കിയേ.
If there is an emergency, you will hear the safety alarm. 7 short
നമ്മളങ്ങനെ വോയേജ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. നമ്മളെ പോർട്ടിൽ നിന്ന് തള്ളിക്കൊണ്ട് വന്ന ബോട്ട് നമ്മുടെ ഷിപ്പായിട്ട് കണക്ഷൻ വിളിച്ചു ഗൈസ്. അങ്ങനെ ഈ കാണുന്നതാണ് നമ്മുടെ ഡബ്ലിൻ നഗരം. ഇത് നല്ല സമയമായിരുന്നു കേട്ടോ ശരിക്കും. കാരണം ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. ആ അറ്റത്ത് കാണുന്നതാണ് ഹാർപ്പ്. നമ്മൾ നേരത്തെ വന്നപ്പോ കണ്ടിരുന്ന ആ ബ്രിഡ്ജില്ലേ, ആ ബ്രിഡ്ജാണത്, സാമുവൽ ബക്കറ്റ് ബ്രിഡ്ജ്. അതുമ്മേ ലൈറ്റ് വരും കുറച്ചുകൂടി കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പൊ ലൈറ്റ് ഇല്ലല്ല, കുറച്ചുകൂടി ഇരുട്ടായാലായിരിക്കും മിക്കവാറും ലൈറ്റ് വരാം. ആ ബോട്ട് തിരിച്ചു പോകാൻ പോവാണ്. നമ്മുടെ റൂം ഫ്രണ്ട് വശത്താണ്, അതായത് നമ്മുടെ റൂം ഏറ്റവും ഫ്രണ്ടിലാണ് ഇരിക്കണേ. അവിടെ നോക്കി കഴിഞ്ഞാൽ ഷിപ്പ് നേരെ ഫ്രണ്ട് പോണ കാണാം.
ഇങ്ങനെ എറിയുമ്പോ അങ്ങോട്ട്
ഓക്കെ, അതായത് ഷിപ്പ് ഇപ്പൊ റിവേഴ്സ് വെക്കേണ്ടത് അങ്ങോട്ടേക്കാണ്. അതായത് ആ കാണുന്നതാണ് റിവർ ലിഫി. ഇത് നേരെ ഇങ്ങോട്ടേക്ക് റിവേഴ്സ് വെച്ചിട്ട് ഷിപ്പ് നേരെ ആ സൈഡിലേക്ക് പോകും. അതായത് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷ്യനിൽ കൂടെ സെയിൽ ചെയ്ത് പോകും. കൊള്ളാം. കാറ്റടിച്ചിട്ട് കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ഞാൻ പറയുന്നത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. ഒന്നാമത് ഇതിന്റെ എഞ്ചിന്റെ നോയ്സും അതുപോലെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഡബ്ലിൻ പോർട്ടിനോട് ബൈ ബൈ പറയുകയാണ് ഗൈസ്. ഡബ്ലിൻ പോർട്ട് അവിടെ ദേ ആ കിടക്കുന്നതാണ് ഐറിഷ് Ferry. അതുപോലെ ദേ ഇവിടെ ദേ ഒരു യമണ്ടൻ ഐറിഷ് Ferry വേറെ തന്നെ കിടക്കണതാണ്. ഇതും ഇതുപോലെ UK-ക്ക് പോകണത്. അതിലേക്ക് ദേ ലോറികൾ കയറ്റിക്കൊണ്ടിരിക്കുക. ദേ നമ്മള് ട്രെയിനിലും അതുപോലെ സിറ്റിയിലൊക്കെ വരുമ്പോ കാണാറുള്ള ആ രണ്ട് പുകക്കുഴല് അതാണ് ഗൈസ്. ഇത് ഇപ്പൊ ഇരുട്ടായി തുടങ്ങി ഓൾറെഡി. പക്ഷെ മുകളിലെ ഡെക്കിലൊന്നും അധികം ആൾക്കാരില്ല കേട്ടോ. നമ്മള് 5 പേരും പിന്നെ അവിടെ കുറച്ച് ആൾക്കാര്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അകത്ത് പോയിരിക്കുക. ഇപ്പൊ നമ്മള് അതായത് ഷിപ്പ് എടുത്തത് ഐറിഷ് സീ ആണ്. അതായത് അയർലൻഡിനോട് ചേർന്ന് നടക്കുന്ന സീ ആണ് ഐറിഷ് സീ. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഞങ്ങള് അകത്ത് പോയിരിക്കാന്ന് വെച്ചു. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. പറയണത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിഞ്ഞൂടാ. ഇനി അകത്ത് പോയിട്ട് പറയാം. അകത്ത് വലിയ കാറ്റിന്റെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അകത്ത് പോയിട്ട് നമുക്ക് കുറച്ച് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കാം. പിന്നെ അകത്തെ കാര്യങ്ങളും കാണിച്ചു തരാമല്ലോ. അകത്തേക്ക് പോവാം ഇനി നേരെ. അതായത് അനൗൺസ്മെന്റ്, സേഫ്റ്റി അനൗൺസ്മെന്റ് ചെയ്തതാ. അത്യാവശ്യം നല്ല കാറ്റുള്ളതുകൊണ്ട് പുറത്തെ ഡെക്കിൽ നിൽക്കണ്ട, എല്ലാവരും അകത്തേക്ക് കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പൊ മിക്കവാറും ആടി ഉലഞ്ഞ് തന്നെ പോകേണ്ടി വരും. നമുക്ക് നോക്കാം എന്താവുന്നു. നമ്മള് ഷിപ്പിന്റെ കഫറ്റേരിയയിൽ വന്നിട്ട് എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു. നമ്മള് ഫിഷ് ആൻഡ് ചിപ്സും അതുപോലെ സ്വീഡിഷ് മറ്റേ മീറ്റ് ബോളും വാങ്ങാന്ന് വെച്ചു. നല്ല കത്തിയാട്ടാ ഫിഷ് ആൻഡ് ചിപ്സിനും അതുപോലെ മീറ്റ് ബോളിനും ഓരോന്നിനും എത്രയാ 15 പൗണ്ട് വെച്ചിട്ടുണ്ട്. കഴുത്തറക്കും. ഫുഡുമായി ആള് വന്നു. ഈ ഫിഷ് ആൻഡ് ചിപ്സ്, 2 ഫിഷ് ആൻഡ് chips. ഇത് ഇംഗ്ലീഷുകാരുടെ ഫുഡാണോ?
ആ, ഇത് ഇംഗ്ലീഷ് ആണ്.
ഇത് ഇംഗ്ലീഷുകാരുടെ ഫുഡും അതുപോലെ സ്വീഡൻകാരുടെ ഫുഡും. നമ്മുടെ റൂം വന്നത് ഡെക്ക് 9-ലാണ് വരുന്നത്. നമ്മുടെ കഫറ്റേരിയയും കാര്യങ്ങളും വന്നത് ഡെക്ക് 8-ലാണ്. അപ്പോൾ നമ്മളിനി ലിഫ്റ്റ് ഉപയോഗിക്കാതെ സ്റ്റെയർ ഉപയോഗിച്ച് താഴേക്ക് പോകാന്ന് വെച്ചു. ജസ്റ്റ് ഒരു ഫ്ലോറല്ലേ ഉള്ളൂ. ഇതാണ് നമ്മൾ നേരത്തെ വന്ന സ്ഥലം. ഇവിടെ ഗെയിമിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം ചുറ്റി നടന്നെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഗെയിമൊക്കെ കളിക്കാം. ഗെയിമിംഗ് ഏരിയ പൊളിയാട്ടോ. നമ്മുടെ മോളിലൊക്കെ ഉള്ള പോലെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഇതുണ്ടോ. പക്ഷെ കളിക്കാനാരുമില്ല. കുറേ പിള്ളേർ ഓടി നടക്കണൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അപ്പുറം ഓ ആണ്, ഇത് വലിയവർക്കുള്ളതാണോ? ഹൈ, ഒറ്റ ആളുമില്ലല്ലോ. ആ ചില പിള്ളേർ കയറി കളിക്കണ്ട കേട്ടോ.
വെടിവെപ്പും ബൈക്ക് ഓടിക്കണതും അതുപോലെ മറ്റേ ഓക്കെ മറ്റേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കളിക്കണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ ശരിക്കും. ഇത് ഓരോന്നിനും 1 യൂറോ വേണം ഏതെങ്കിലും ഒരു ഗെയിം കളിക്കണമെങ്കിൽ. അവിടെ പിള്ളേർ ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. വെടിവെപ്പും അതുപോലെ ബൈക്ക് ഓടിക്കലും കാര്യങ്ങളൊക്കെയാണ്. അത് വീഡിയോ ഗെയിംസ് ആണ്. അതുപോലെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനായിട്ട് ഇവിടെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിള്ളേരുടെ വീഡിയോ എടുക്കാൻ പാടില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് നമ്മൾ നേരത്തെ വന്ന വഴി തന്നെയാണ്. ഇരിക്കാനുള്ള സ്ഥലങ്ങളും കഫറ്റേരിയയും കാര്യങ്ങളൊക്കെ. പിള്ളേര് ഞാൻ വ്ലോഗ് ചെയ്യണ കണ്ടിട്ട് എല്ലാവരും തുറപ്പിച്ച് നോക്കണ്ട്. ഞാൻ സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇനി അവരുടെ തെറ്റിദ്ധാരണ നമ്മൾ മാറ്റാൻ നിൽക്കണ്ട, അങ്ങനെ വിചാരിച്ചോട്ടെ. നമ്മളിങ്ങനെ വീഡിയോ എടുത്തോണ്ട് പോണ സമയത്ത് ഇവിടെ രണ്ട്, I am talking in my language, sorry, yeah, രണ്ടുപേര് ചോദിച്ചു വ്ളോഗിങ് ആണോ കാര്യങ്ങളൊക്കെ. അപ്പൊ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്ക് ഇനി ഇവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം. ദേ ഇവരാണ് ആൾക്കാർ. What's your name?
Hello. Hello. Luca.
Lucas.
Lucas.
And yours?
James.
James. Okay, what you do?
We're best friends with Arunja.
<laughs> Yeah, Arun Joy.
Arunja.
Yeah, Arun Joy. Anyway, nice to meet you.
Nice to meet you.
Yeah, nice to meet you. Yeah.
Everyone subscribe to Arunja.
Yeah, Arun Joy.
Wait, wait, wait. Let me check this is right. Wait.
Yeah, Arunjoy. Joy. Yeah, that's the name. Yeah. See you.
I'm gonna subscribe.
Yeah, thank you so much.
I'm so sick. I'm gonna tell everyone to subscribe. So you get to 1,000.
Yeah, thank you. Yeah, it will be uploaded.
Road to 1,000 for Arunja.
Yeah, you can see your video in my channel.
Oh yeah, I will.
<laughs> Yeah. <laughs> Yeah. See you. Bye bye.
See you. Bye.
നമുക്ക് അങ്ങനെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി ഗൈസ്. അവർ നമ്മളോട് ആദ്യം ചോദിച്ചു എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് ആദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇപ്പോൾ 770 ഫോളോവേഴ്സൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കണ്ടോ, അതൊക്കെ മോശമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു 1 മില്യൺ എന്നൊക്കെ പറയണതിൻ്റെ ഒരു ഗുമ്മില്ല 770ക്ക്. അതുകൊണ്ട് ഈ കാണുന്നവരൊക്കെ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇനി ഇതുപോലെയൊക്കെ പോകുമ്പോൾ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നൊക്കെ പറയാം. അതുകൊണ്ട് കാണുന്നവരൊക്കെ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അവിടെ പിള്ളേർ മൊത്തം ഓടിക്കളിയും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴും സേഫ്റ്റി അനൗൺസ്മെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിൻഡ് വാർണിംഗ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആട്ടം കാണണമെങ്കിൽ ഇവരെ നോക്കിയാൽ മതി. ഇതാണ് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിംഗ് ഏരിയ കണ്ട. അതായത് ഇതിപ്പോൾ ഇന്റർനാഷണൽ ഷിപ്പാണല്ലോ, അയർലൻഡിൽ നിന്ന് നേരെ UKക്ക് പോകുന്ന ഷിപ്പാണ്. അപ്പോൾ ഡ്യൂട്ടി ഫ്രീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കയറി നോക്കാം എന്തൊക്കെ സംഭവങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. ഇവിടെ ആൾക്കാരിങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നു. നമ്മളിങ്ങനെ ആടി ആടി നിൽക്കുന്നു.
വെള്ളടിച്ച് പറയാൻ നടക്കണം.
അതെ, വെള്ളം അടിച്ച പോലെ. വെള്ളത്തിനാണല്ലോ, വെള്ളം അടിച്ചിട്ട് തന്നെയാ കപ്പലിലേക്കാന്നുള്ളൂ. ഇങ്ങനെ ഇവിടെ ടോയ്സും ക്രീമും എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങാൻ കിട്ടും. ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ, നമ്മുടെ എയർപോർട്ടിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലുള്ള പോലെ തന്നെ ഇങ്ങനെ വാങ്ങാം. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നടക്കണത് ഞാൻ തന്നെ നടക്കണതല്ല, ആടി ആടി നടക്കണതാട്ടാ, ഒന്നും വിചാരിക്കരുത്. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ദേ ഇങ്ങനെ റിക്ലൈൻ ലോഞ്ച് എന്ന് പറഞ്ഞൊരു ലോഞ്ച് ഉണ്ട്. അതായത് ഇപ്പം നമ്മളെടുത്തത് ക്യാബിനാണല്ലോ. ക്യാബിൻ കൂടാതെ ചിലർ റിക്ലൈനർ സീറ്റുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ലോഞ്ചാണ് ആ കാണുന്നത്. ദേ ഈ കാണുന്നതാണ് ട്രക്കേഴ്സ് ലോഞ്ച്. അതായത് ട്രക്കേഴ്സൊക്കെ എഴുതി വെച്ചാൽ കണ്ടോ. അതായത് നമ്മൾ ഷിപ്പിൽ കയറിയപ്പോൾ കുറേ ട്രക്കുകൾ പാർക്ക് ചെയ്ത് കണ്ടില്ലേ, അവർ ആ ഡ്രൈവേഴ്സിന് ഇരിക്കാനുള്ള ലോഞ്ചാണത്. അതായത് ഈ ട്രക്കേഴ്സിനെ ഏത് കമ്പനിയാണോ, ഏത് കമ്പനിക്ക് വേണ്ടിയാണോ അവർ ഓടിക്കുന്നത്, ആ കമ്പനിക്കാർ ട്രക്കേഴ്സിനെ സ്പോൺസർ ചെയ്യാണ് സ്റ്റെന ലൈനായിട്ട് പൈസ കൊടുത്ത്. അപ്പോൾ ഈ ട്രക്കേഴ്സിന് അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന ലോഞ്ചിൽ ഫ്രീ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിലേക്ക് ആക്സസ് ഇല്ല. അപ്പോൾ അവർക്ക് സമയം പോകാൻ അതിലിരിക്കാമല്ലോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് StenaLine അഡ്വെഞ്ചറിൻ്റെ ഓരോ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. പിന്നെ ഇത് പുറത്തേക്കുള്ള വഴിയാണ്. പക്ഷെ പുറത്തേക്ക് ഇപ്പം ഇറങ്ങാൻ പറ്റില്ല, കാരണം നല്ല കാറ്റുണ്ട്. അവിടെ റോപ്പൊക്കെ കിടന്ന് ആറണുണ്ടോ. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ തുറന്നു നോക്കാന്ന് മാത്രം. കാറ്റിന്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അതുപോലെ വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട് മുകളിലേക്ക്. താഴെ ദേ പുഴയുടെ തിരയും കാര്യങ്ങളൊക്കെ കാണാം. വെറുതെ നമ്മള് റിസ്ക് എടുത്ത് പുറത്തേക്ക് പോയിട്ട് വെറുതെ ഒന്നും വരുത്തി വയ്ക്കണ്ടല്ലോ. നമുക്ക് നേരെ ഇനി മുകളിലെ നമ്മുടെ ഡെക്കിലേക്ക് പോവാം. ഇത്രയും സംഭവങ്ങളാണ് ഈ ഷിപ്പിൽ മൊത്തത്തിലുള്ളത്. എല്ലാ ഡെക്കുകൾ, ഏതൊക്കെ ഡെക്കുകളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇടിക്കാൻ പോവുകയാണ്.
Idikambula. Nyanyiga Idigambula.
ഇവിടെ ജാതി മലയാളം പഠിത്താണ്. നമ്മൾ സായിപ്പന്മാരെ മലയാളം പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് കാര്യങ്ങൾ ചെയ്യാനൊന്നുമില്ല, കാരണം ഒരുവിധം എല്ലാ സ്ഥലങ്ങളും നമ്മൾ ഓടിച്ചൊന്ന് കണ്ടു. നമുക്ക് ബാക്കിയുള്ള ഡെക്കുകളിലേക്ക് ആക്സസ് ഇല്ല. നമുക്കുള്ള ഇപ്പൊ ഇരിക്കുന്നത് 8th ഡെക്കിലാണ്. 9th ഡെക്കിൽ നമ്മുടെ റൂം വരുന്നു. അത്രയും സ്ഥലത്തേക്കാണ് നമുക്ക് ആകെ ആക്സസ് ഉള്ളൂ. അപ്പൊ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ നമ്മൾ പിന്നെ ഇവിടെ ഇരിക്കാന്ന് വെച്ചു. 3.5 മണിക്കൂർ എടുത്തു ഗൈസ്, 3.5 മണിക്കൂർ. ഇപ്പൊ കറക്റ്റ് 12 മണിയായി. നമ്മൾ അവിടെ നിന്ന് എടുത്തത് 8:30-ക്കായിരുന്നു. ഇപ്പൊ 12 മണിക്ക് ഇവിടെ എത്തി. നല്ല കാറ്റാ, പറയണത് ക്ലിയർ ആവോന്ന് എനിക്കറിയില്ല. അതേ നമ്മള് അങ്ങനെ വെയിൽസിന്റെ കര തൊടാൻ പോകുന്നു. കാറ്റും അതുപോലെ മഴയും പൊടിയുണ്ട്. ആ ലൈറ്റിന്റെ ഇതില് ചെറുതായിട്ട് ഇങ്ങനെ വെള്ളത്തുള്ളികൾ വരാണ്ട. ഞാൻ പറയുന്നത് ക്ലിയർ ആണോന്ന് അറിയില്ല, ഇതിന്റെ ഉള്ളിലെങ്ങാനും ഒളിച്ചെന്ന് പറയാം. കേട്ടോ, വായക്കൂടെയൊക്കെ നല്ല രീതിയിൽ പുകയൊക്കെ പോകുന്നുണ്ട്. നമ്മള് മാത്രം ഈ ഔട്ടർ ഡെക്കിലുള്ളൂ. നമ്മള് രണ്ടുപേരും മാത്രം, വേറെ ഒരാളും ഈ സ്ഥലത്തില്ല. മഴയും കാറ്റുള്ളതുകൊണ്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് സ്റ്റോപ്പായി പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ ഷിപ്പ് വെയിൽസിൽ അങ്ങനെ എത്തി. ഇവിടെ ഡോക്ക് ചെയ്യാൻ പോവാണ്. കണ്ടോ, വെയിൽസ് പോർട്ടിൽ ഡോക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. നിർത്തിയിട്ട് ഇപ്പൊ സൈഡിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുക. ഈ സാധനങ്ങൾ ഡോക്ക് ചെയ്യുക.
നല്ല മഴയാ. ഇതാണ്ടോ എവിടേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മഴ വീണ കാണാം. ആ മഴയത്തും നല്ല തണുപ്പത്താണ് ഗൈസ് നമ്മൾ നിൽക്കണത്. വായക്കൂടെയൊക്കെ പോവുള്ളൂ. ഒരു ഈ സാധനത്തിന്റെ മറവിലാണ് നിൽക്കണത്. അതാവുമ്പോ കാറ്റടി കുറച്ച് കുറവുണ്ട്. നമ്മൾ മാത്രം ആകെ പുറത്തുള്ളൂ ഇവിടെ. ഉണ്ടോ ഷിപ്പ് അതുമേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കണം. പിടിക്കാവോ? പിടിച്ചേക്കട്ടെ. നമ്മൾ നമ്മുടെ മുകളിലെ ഡെക്കിന്ന് ഷിപ്പ് നിർത്തി കഴിഞ്ഞപ്പോ തിരിച്ച് കാറിട്ട ഫിഫ്ത്ത് ഡെക്കിലേക്ക് വന്നു ഗൈസ്. ഇവിടെ ഈ കിടക്കുന്നതാണ് നമ്മുടെ കാർ. അയ്യോ, പുറത്ത് മഴയാ. ഇനി ഇവിടെയൊന്നും വണ്ടികളുണ്ടായില്ല കേട്ടോ. നമ്മുടെ ആ നിരയും കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളൂ. ദേ ഇവിടെ ട്രക്കുകൾ കിടക്കണ കാണാം. ഇത് താഴത്തെ നിലകൾ മൊത്തം ഇതുപോലെ വണ്ടികളാ. ഫസ്റ്റ് ഫ്ലോർ തൊട്ട് ഈ മുകളിലെ 7th ഫ്ലോറിലാണ് ട്രക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്രയും നിലയിൽ മൊത്തം വണ്ടികളും കാര്യങ്ങളൊക്കെയാ. കൊള്ളാം എന്തായാലും. ഇനി നമ്മൾ വണ്ടി കയറി എന്തായാലും പുറത്തേക്ക് പോകാൻ നല്ലോണം സമയം എടുക്കും. കാരണം നമ്മളിപ്പോ ഇതായിരുന്നു ഷിപ്പിന്റെ ഫ്രണ്ട്, നമ്മൾ കയറി വന്ന ഫ്രണ്ടിൽ നിന്നാ, ഇനി ഇറക്കി വിടേണ്ടത് ബാക്കിൽ നിന്നാ. അപ്പൊ ഈ ഫ്രണ്ടിൽ കിടക്കണ ഇത്രയും വണ്ടികൾ പോയി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ വണ്ടിക്ക് പോകാൻ. അതായത് ഫ്രണ്ടിൽ ഇത്രയും വണ്ടികളുണ്ട്. ഇത്രയും വണ്ടികൾ നമ്മുടെ ഫ്രണ്ടിൽ കിടക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇറങ്ങി പോകാൻ. എന്തായാലും നല്ലോണം സമയം എടുക്കും. വെയിറ്റ് ചെയ്യാം, ഇറങ്ങി പോകേണ്ടതും കൂടി നമുക്ക് കാണാം. ഇപ്പൊ വണ്ടിയില്ലാണ്ട് ഇങ്ങനെ തന്നെ വന്നവരുണ്ടല്ലോ, അവരെ കൊണ്ടുപോകാനുള്ള ബസ്സാണ് ഈ അകത്തേക്ക് വന്നത്. ബസ് വന്ന് ആൾക്കാരെ കയറ്റി പുറത്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു നമ്മൾ വണ്ടികൾ, കാറുകൾ കൊണ്ടുപോകാം. ഇപ്പൊ നമുക്ക് വണ്ടിയില്ലാതെ തന്നെയും വരാലോ. അങ്ങനെ ബുക്ക് ചെയ്ത് വന്നവരെ കൊണ്ടുപോകാനുള്ള ബസ്.
Event detection recording.
അങ്ങനെ ദേ നമ്മുടെ ഫ്രണ്ടിലുണ്ടായ വണ്ടികളൊക്കെ ഇറക്കി നമ്മൾ ഇറങ്ങാൻ പോകുന്നു ഗൈസ്. പുറത്ത് നല്ല മഴയും കാറ്റും ഉണ്ട്. ആ ലൈറ്റിൻ്റെ ഇതിൽ നിങ്ങൾക്ക് വെള്ളത്തുള്ളികൾ പോണ പറക്കണ കാണാം നല്ല രീതി. അങ്ങനെ നമ്മൾ ഷിപ്പിനോട് ബൈ ബൈ പറഞ്ഞ് ഷിപ്പിൽ നിന്ന് ഇറങ്ങി ബ്രിഡ്ജ് വഴി ഇറങ്ങി പോകുന്നു. നമ്മൾ 12 മണിക്ക് ഷിപ്പ് വന്ന് ഡോക്ക് ചെയ്തു. 12:25, 12:30 ആയപ്പോൾ കറക്റ്റ് പുറത്തിറങ്ങി. ഇതിൽ എന്തോരം വെളിച്ചം കിട്ടണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ. പ്രത്യേകിച്ച് ഇമിഗ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ജസ്റ്റ് വണ്ടി ഇറക്കി ചുമ്മാ പുറത്തേക്ക് ഓടിച്ചു, അത്ര ഉണ്ടായുള്ളൂ. അവിടെ നിന്ന് ഇമിഗ്രേഷനും ഉണ്ടായില്ല, നമ്മുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മൾ വണ്ടി കൊണ്ടുവന്നിട്ട് മറ്റേ വണ്ടിയുടെ നമ്പറൊക്കെ നോക്കുമ്പോൾ അവർക്ക് അറിയാം എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് കാര്യങ്ങളൊക്കെ. അത്ര മാത്രം ഉണ്ടായുള്ളൂ. എന്തായാലും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു,
Super super super.
അടിപൊളി അടിപൊളി യാത്രയായിരുന്നു.
ഇത് നമുക്ക് ഇതിന് ചിലവ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 450 യൂറോ പ്ലസ് ആ ക്യാബിന് എടുത്തതിന്റെ 70 യൂറോയും, അതായത് ഇന്ത്യൻ മണി ഒരു 55,000 റുപ്പീസ് വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് അത്യാവശ്യം ലെങ്തി വീഡിയോ ആയിരിക്കും മിക്കവാറും, കാരണം കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നെയല്ലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി UK videos ആയിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കാൻ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വെച്ചേക്ക്. അപ്പോൾ അടുത്ത ദിവസം തുടങ്ങി UKയുടെ പുതിയ വ്ളോഗൊക്കെ കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ. എല്ലാവർക്കും bye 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 bye.